നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്നുള്ള പ്രവാസികളെ വരവേറ്റ് യുഎഇ. കൊറോണ എന്ന ഭീതിയൊക്കെ ഒഴിഞ്ഞു തുടങ്ങിയ യുഎഇ സാധാരണ നിലയിലേക്ക് എത്തിയെങ്കിലും പ്രവാസികളുടെ മടങ്ങിവരവ് സൃഷ്ടിച്ചത് വലിയ ആശയക്കുഴപ്പങ്ങൾ തന്നെയാണ്. എന്നാൽ ഇപ്പോഴിതാ യുഎഇ താമസ വിസയുള്ള പ്രവാസികൾക്ക് ഐസിഎയുടെ മുൻകൂർ അനുമതിയില്ലാതെ തന്നെ രാജ്യത്തേക്ക് മടങ്ങി വരാമെന്ന് ഷാർജ എയർപോർട്ട് അധികൃതർ അറിയിക്കുകയുണ്ടായി. മുൻകൂർ അനുമതി സംബന്ധിച്ച ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ശനിയാഴ്ച സോഷ്യൽ മീഡിയയിലൂടെയുള്ള അറിയിപ്പ് എല്ലാവരിലും എത്തിച്ചത്. യാത്രക്കാർ uaeentry.ica.government.ae എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് താമസ വിസയുടെ കാലാവധിയും സാധുതയും പരിശോധിച്ചതിന് ശേഷമേ ടിക്കറ്റ് ബുക്ക് ചെയ്യാവൂ എന്നും അറിയിച്ചിരിക്കുന്നു. അംഗീകൃത പരിശോധനാ കേന്ദ്രങ്ങളിൽ നിന്നുള്ള കോവിഡ് നെഗറ്റീവ് ഫലം ഹാജരാക്കണം. യാത്ര പുറപ്പെടുന്നതിന് 96 മണിക്കൂറിനിടെയുള്ളതായിരിക്കണം പരിശോധനാ ഫലം. അതേസമയം ദുബായിലേക്ക് വരുന്നവർ Dubai General Directorate of Residency and Foreigners അഫയേഴ്സിന്റെ അനുമതി വാങ്ങിയിരിക്കണമെന്ന് എമിറേറ്റ്സ് വിമാന കമ്പനി അറിയിച്ചിരിക്കുന്നു. നിലവിൽ ദുബായ് ഒഴികെയുള്ള യുഎഇയിലെ മറ്റ് എമിറേറ്റുകൾ വഴിയുള്ള യാത്രകൾക്കാണ് അനുമതി.